Gift ചെയ്താണ് സുധിച്ചേട്ടന്റെ രൂപം ഗ്രാനൈറ്റിൽ കൊത്തിയ. ചേട്ടനുണ്ട് ഇവിടെ, എല്ലായിടത്തും ചേട്ടനാണ്. നല്ല ഭംഗിയുണ്ട്. കിച്ചണാണേ. കിച്ചൺ കിച്ചണെല്ലാം സെറ്റാണ്. നമ്മുടെ വീടിന്റെ പേര് പേര് സുധിലയം എന്നാണ്. കയറി വരുമ്പോൾ നമുക്കൊരു സിറ്റ് ഔട്ട്, മനോഹരമായ സിറ്റ് ഔട്ട്, അതുപോലെ ലിവിങ് ഏരിയ, ലിവിങ് സ്പേസ്.
ടി വി.
ആ ടി വി, ഇതെല്ലാം ഗിഫ്റ്റ് ചെയ്തതാണ്.
ചേട്ടൻ്റെ പടം ഇവിടെ വെക്കണം, ഇവിടെ
ആ ഇപ്പം ഇവിടെ ഇരിക്കുക. ഇത് dining hall, dining area, prayer ചെയ്യാനുള്ള സ്ഥലം, വാഷ് ഏരിയ ഉണ്ട്. ഇത് ടെക്സ്ചർ വർക്കാ, ഇത് ഹൈലൈറ്റർ ഹൈലൈറ്റർ
ഇഷ്ടപ്പെട്ടോ ഇത്?
എന്തോ നല്ല ഭംഗിയുണ്ട്, എല്ലാം ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ ഇത്?
പിന്നെ ബെഡ്റൂം
ചേച്ചി പിന്നെ ഇത് പറയാം ചേച്ചൻ
എന്തോ ആ ഓക്കെ. ഇത് കേരള ഫ്ലോറിംഗ് തൊഴിലാളി യൂണിയൻ അവർ ഗിഫ്റ്റ് ചെയ്താണ് സുധിച്ചേട്ടന്റെ രൂപം ഗ്രാനൈറ്റിൽ കൊത്തിയ.
ഗ്രാനൈറ്റ്. ഇത് പറഞ്ഞിരുന്നോ നേരത്തെ എങ്ങനെ ചെയ്യുന്ന കാര്യം?
ആ പിന്നീട് അറിഞ്ഞതാ, അവര് മൂടി വെച്ചേക്കുമായിരുന്നു.
അറിഞ്ഞത് സർപ്രൈസ് ആണല്ലേ?
പിന്നെ
എന്ത് തോന്നി കണ്ടപ്പോ?
ഏ ചേട്ടനുണ്ട് ഇവിടെ, എല്ലായിടത്തും ചേട്ടനാണ്.
കണ്ടപ്പോ എന്ത് തോന്നി?
സന്തോഷം. ഇതൊരു ബെഡ്റൂമാണ്, കബോർഡ് സെറ്റ് ചെയ്തേക്കുവാണ്. അതുപോലെ നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടണ രീതിയിലുള്ള ഒരു റൂമാണ്. ഇതെല്ലാം ഗിഫ്റ്റാണ് കേട്ടോ, ഓരോരുത്തരുടെ സ്പോൺസറിങ് ആണ് ബെഡ് എല്ലാം. ഇതൊരു കോമൺ ബാത്റൂം, കോമൺ ബാത്റൂം. ഇതൊരു ബെഡ്റൂം, എല്ലാം അലങ്കോലമായിട്ട് കിടക്കുക, ഗിഫ്റ്റ് എല്ലാം.
ഗിഫ്റ്റൊക്കെ
ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ആ ജസ്റ്റ് എല്ലാം ഇല്ല, അതിലില്ല.
എല്ലാ റൂമിനും ബാത്റൂം ഉണ്ടോ? ആ, രണ്ട് റൂമിനും അറ്റാച്ച്ഡ്.
ആ രണ്ട് റൂം. പിന്നെ ആ പിന്നെ ഇതൊരു ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം, ഇത് അറ്റാച്ച്ഡ് ബാത്റൂം. കിച്ചൺ, ഇത് കിച്ചൺ ആണേ. കിച്ചൺ കിച്ചണെല്ലാം സെറ്റാണ് എല്ലാം.
Work area ആ, ഇത് തന്നെ കിച്ചൺ തന്നെ.
Work area ഇത് തന്നെ ധാരാളം.
അതെ, ഈ കൂളർ ഇതൊക്കെ പ്യൂരിഫയർ പ്യൂരിഫയർ ഒക്കെ ആ
എല്ലാം ഗിഫ്റ്റാണ്, ഗിഫ്റ്റാണ്, ഗിഫ്റ്റാണ്. എല്ലാ സ്പോൺസറിങ് ആരാണെന്ന് പോലും അറിയില്ല.
ആ
എല്ലാവർക്കും സുധിച്ചേട്ടനുള്ള ആരാധന, സ്നേഹം എല്ലാത്തിൻ്റെയും പേരിൽ.
ആ
ഓക്കെ, ശരി.
ശരി, Thank you.
ആ.